നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 14 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയുടെ വടക്കുകിഴക്കൻ തീരത്ത് 3 ചൈനീസ് യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ നിരീക്ഷണം ശക്തമാക്കിയതായി പ്രതിരോധ വകുപ്പ്. തെക്കൻ ചൈന കടലിൽ ഓസ്ട്രേലിയ നിരീക്ഷണ വിമാനത്തിന് സമീപം ചൈനീസ് യുദ്ധവിമാനം വിന്യസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും പുതിയ നീക്കം. റോയൽ ഓസ്ട്രേലിയൻ എയർഫോഴ്സിന്റെ പട്രോളിംഗ് വിമാനമാണ് ചൈന കടലിൽ പതിവ് സമുദ്ര നിരീക്ഷണ പട്രോളിംഗ് നടത്തുന്നതിനിടെ ചൈനീസ് യുദ്ധവിമാനവുമായി ആശയവിനിമയം നടത്തിയത്. ഓൺലൈൻ വീഡിയോയിൽ യഹൂദ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ബാങ്ക്സ്റ്റൺ ഹോസ്പിറ്റൽ നഴ്സുമാരുടെ നഴ്സിംഗ് രജിസ്ട്രേഷൻ താൽക്കാലികമായി നിർത്തിവെച്ചു. ഓസ്ട്രേലിയയിലെ എല്ലാ ആശുപത്രികളിൽ നിന്നും നഴ്സുമാരെ ജോലി ചെയ്യുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. ഇസ്രായേൽ രോഗികളെ ചികിത്സിക്കേണ്ടി വന്നാൽ കൊല്ലുമെന്ന തരത്തിൽ ഇരുവരും നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് കനത്ത വിമർശനം ഉയർന്നിരുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്ത് ഷിഫ്റ്റിലുള്ള മറ്റു ജീവനക്കാരുടെ ചോദ്യം ചെയ്യൽ പോലീസ് പൂർത്തിയാക്കി. ആശുപത്രിയിൽ നിന്ന് CCTV ദൃശ്യങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. കാൻബറ സിറ്റി സെന്ററിൽ ഗതാഗത കുരുക്ക്. നിയമവിരുദ്ധമായി ഡ്രൈവിംഗ് ചെയ്താൽ നടപടിയെടുക്കുമെന്നറിയിച്ച് അധികൃതർ. ലൈറ്റ് റെയിൽ നിർമ്മാണത്തിനായി ലണ്ടൻ സർക്യൂട്ടിന്റെ പടിഞ്ഞാറൻ ഭാഗം അടച്ചത് എഡ്വിൻബർഗ് അവന്യൂവിലും മാർക്കസ് ക്ലാർക്ക് സ്ട്രീറ്റിലും തിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. അതിനാൽ ഡ്രൈവർമാർ അപകടകരമായ ഷോർട്ട് കട്ടുകൾ സ്വീകരിക്കരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പ്രത്യേകിച്ച് ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ വേണ്ടി ഇന്റർചേഞ്ച് പോലെയുള്ള പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഇത് ബാധകമാണെന്ന് ACT road authority അധികൃതർ അറിയിച്ചു. 61ാമത് വെനീസ് ബിനാലെയിലേക്കുള്ള ഓസ്ട്രേലിയയുടെ പ്രതിനിധിയായി നിശ്ചയിച്ചിരുന്ന ഖാലിദ് സബ്സാബിയെ ഒഴിവാക്കി. ലെബനീസ് വംശജനായ വെസ്റ്റേൺ സിഡ്നി കലാകാരൻ ഖാലിദ് സബ്സാബിയ ബിനാലെയിൽ ഓസ്ട്രേലിയയെ പ്രതിനിധീകരിക്കാൻ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് 5 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുവാണെന്ന് അറിയിച്ചു. അദ്ദേഹത്തിന്റെ ചില മുൻകാല കലാസൃഷ്ടികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഈ തീരുമാനത്തിന് കാരണമായത്. പ്രത്യേകിച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയെ ചിത്രീകരിച്ചതും 9/11 ആക്രമണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഉൾപ്പെടുത്തിയുള്ള അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളുമാണ് വിമർശനങ്ങൾക്ക് കാരണമായത്.
വടക്കൻ ക്വീൻസ്ലാൻഡിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വാഴകൃഷി നശിച്ചതിനാൽ വാഴപ്പഴത്തിന്റെ വില ഹ്രസ്വകാലത്തേക്ക് ഉയരുമെന്ന് റിപ്പോർട്ട്. ഓസ്ട്രേലിയയിലെ വാഴവിളയുടെ 94% കൃഷി ചെയ്യുന്നത് വടക്കൻ ക്വീൻസ്ലാൻഡിലാണ്. രാജ്യത്തെ കരിമ്പ് വിളയുടെ 95% ക്വീൻസ്ലാൻഡിലാണെങ്കിലും പഞ്ചസാര വിലയെ ഇത് കാര്യമായി ബാധിക്കില്ലെന്ന് പറയുന്നു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ബ്രൂസ് ഹൈവേ പോലെയുള്ള പ്രധാന ഗതാഗത മാർഗങ്ങൾ അടച്ചിട്ടതും വിപണിയിൽ പഴലഭ്യത കുറയാൻ കാരണമായിട്ടുണ്ട്. ടാസ്മാനിയയുടെ പടിഞ്ഞാറൻ തീരത്തായി കഴിഞ്ഞ 10 ദിവസമായി തുടരുന്ന കാട്ടുതീ അനിയന്ത്രിതമായി പടരുന്നു. പ്രദേശത്ത് നിന്ന് കൂടുതൽ പേരോട് ഒഴിഞ്ഞു പോകുവാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരുടെയും ജീവൻ അപകടത്തിൽപ്പെടാത്തത് ആശ്വാസമാണെങ്കിലും 70,000 ഹെക്ടറിലധികം പുൽമേടുകളിലും ഭൂപ്രദേശങ്ങളിലും നിലവിൽ കത്തിനശിക്കുകയാണ്. ഏരിയൽ വാട്ടർ ബോംബിംഗ് ടീമുകൾ ഉൾപ്പെടെ നിരവധി ഏജൻസികളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ തീപിടുത്തങ്ങൾക്കെതിരെ തുടർച്ചയായി പോരാടുകയാണ്. കടുത്ത ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റിന്റെ മുന്നോടിയായി പടിഞ്ഞാറൻ ഓസ്ട്രേലിയൻ തീരത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം. കൊടുങ്കാറ്റിന് മുന്നോടിയായി ജനവാസ മേഖലയിലെ സൂപ്പർ മാർക്കറ്റുകളും സ്കൂളുകളും അടച്ചിട്ടിട്ടുണ്ട്. കാറ്റഗറി 5 ആയി മാറിയ ചുഴലിക്കാറ്റ് ഇന്ന് പിൽബാര തീരത്ത് കരതൊടുമെന്ന് പ്രതീക്ഷിക്കാവുന്നതായി ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. സെലിയ എന്ന് പേര് നൽകിയിരിക്കുന്ന ചുഴലിക്കാറ്റ് അതിതീവ്രമായ കാറ്റിനും തീവ്രമായ മഴയ്ക്കും മിന്നൽ വെള്ളപ്പൊക്കത്തിനും കാരണമായേക്കാമെന്നാണ് പ്രവചനം. ഓസ്ട്രേലിയ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് ആർ പ്രേമദാസ ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ നടക്കും. രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര 2-0 ഓസ്ട്രേലിയ സ്വന്തമാക്കിയെങ്കിലും ആദ്യ ഏകദിനത്തിൽ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ 49 റൺസിനാണ് പരാജയപ്പെട്ടത്. രണ്ടാം ഏകദിനത്തിന് ശേഷം ഓസ്ട്രേലിയ ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിനായി പാകിസ്ഥാനിലേക്ക് പോകും. ശ്രീലങ്കയ്ക്ക് ICC ടൂർണമെന്റിലേക്ക് യോഗ്യത നേടാനായില്ല. ഫെബ്രുവരി 19-നാണ് ചാമ്പ്യൻസ് ട്രോഫി മത്സരം ആരംഭിക്കുക. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തരവിറക്കി. മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ സമവായത്തിലെത്താൻ നേതൃത്വത്തിനായില്ല. ഇതേ തുടർന്നാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. സഖ്യകക്ഷികൾക്കിടയിൽ ഭിന്നിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ ഉമാ തോമസ് MLA ആശുപത്രി വിട്ടു. 46 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് ഡിസ്ചാർജ്. ഡിസംബർ 29-നാണ് MLA വീണ് പരിക്കേറ്റത്. കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് 3 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. 2 സ്ത്രീകളും ഒരു പുരുഷനുമാണ് തിരക്കിൽപ്പെട്ട് മരിച്ചത്. ഇടഞ്ഞ ആന മറ്റൊരാനയെ കുത്തി. തുടർന്ന് രണ്ടാനകളും വിരണ്ട് ഓടുകയായിരുന്നു.
ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ലഭിച്ചത് നിയമാനുസൃത പരോൾ മാത്രമെന്ന് കണ്ണൂർ cpim ജില്ലാ സെക്രട്ടറി MV. Jayarajan. TP. കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചതിൽ പ്രതിപക്ഷം ചോദ്യം ഉന്നയിക്കുമ്പോൾ cpim എന്തിനാണ് ഇത്ര പേടിയെന്ന് വി.ഡി. സതീശൻ ചോദിച്ചിരുന്നു. ഇതിന് മറുപടിയായി തങ്ങൾക്കാരെയാ പേടി, വെടിക്കെട്ടുകാരെ ഉടുക്കൂട്ടി പേടിപ്പിക്കണ്ട എന്നായിരുന്നു എം.വി. ജയരാജന്റെ മറുപടി. പ്രായപൂർത്തിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതികളെ പിടികൂടിയത് മംഗലാപുരത്ത് നിന്നാണെന്ന് പത്തനംതിട്ട ഡിവൈഎസ്പി നന്ദകുമാർ. മാതാവിന്റെ ഒത്താശയോടെയാണ് പ്രതി ജെയ്മോൻ 13-കാരിയെ പീഡിപ്പിച്ചതെന്നും ഡിവൈഎസ്പി നന്ദകുമാർ പറഞ്ഞു. പെൺകുട്ടി സിഡബ്ല്യുസിക്ക് മൊഴി നൽകുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ചാണ് മാതാവ് പ്രതിയോടൊപ്പം കഴിഞ്ഞത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.